ഹായ്, ഞാൻ മിനി, Grace Videos ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ ടോപ്പിക് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് പ്രാക്ടീസ് ചെയ്താൽ മറ്റുള്ളവർക്ക് നമ്മളെ വേദനിപ്പിക്കാതിരിക്കാൻ, അവർ വേദനിപ്പിച്ചാലും നമ്മൾക്ക് വേദന ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. അതിനുവേണ്ടി നാം പ്രാക്ടീസ് ചെയ്യേണ്ട ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുകയാണ്. നമ്മൾ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾക്ക് സാധാരണ വലിയ പേടിയോ ഭയമോ മറ്റുള്ളവരെന്ത് പറയുമെന്നുള്ള ചിന്തകളോ ഇല്ല. കുട്ടികളുടെ മനസ്സങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു 18-20 വയസ്സ് വരെയും നമ്മൾ മറ്റാരെന്ത് പറഞ്ഞാലും നമ്മളത് ഗവനിക്കാറില്ല. നമ്മുടെ ഭാഗത്ത് അത് വലിയ കാര്യമായിട്ട് നമ്മൾ കണക്കാക്കാറില്ല. പക്ഷേ ഒരു 20 തൊട്ട് ഒരു 40 വയസ്സ് വരെ നമ്മൾ ആരേലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ഭയങ്കര ഫീലിങ്സ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ മറ്റുള്ളവർ ഉപദേശിക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് നമ്മൾ വലിയ അതാണ് ശരി, ആ ഒരു രീതിയിലാണ് നമ്മുടെ പോക്ക്. എന്നാൽ ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് പക്വതയൊക്കെ ആകും, നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാകും എന്താണ് ഇതിനകത്തെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ നമ്മൾ മെയിൻലി നമ്മൾ ഒരു ഫാമിലി ലൈഫാണ് നമ്മൾ ഇന്ത്യൻസൊക്കെ കൂടുതലും ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഫാമിലിയിൽ നമ്മളെപ്പോഴും കോൺസെൻട്രേഷൻ കൊടുക്കണം, നമ്മുടെ ഫാമിലിയെ നോക്കണം കാര്യമായിട്ട്. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ്. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്യുക. അലസതയും മടിയും ഒന്നും നല്ലതല്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കണം. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, നമ്മുടെ ഭാഗം ന്യായമാണെങ്കിൽ അത് നമുക്കത് വിഷമം വരുന്ന കാര്യങ്ങളായിരിക്കത്തില്ല. അതുപോലെ മറ്റുള്ളവർ എന്ത് പറയും ആ ഒരു ചിന്തയിൽ നടക്കാതെ നമുക്ക് ഹാപ്പിയായിട്ടിരിക്കാൻ നാം എന്താണോ ചെയ്യേണ്ടത്, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്ന കാര്യങ്ങളല്ല, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിൽ നല്ല കാര്യങ്ങൾ നമുക്ക് എന്താണോ സന്തോഷമായിട്ട് കിട്ടുന്നത് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം, നാം എപ്പോഴും ശാന്തരായിരിക്കണം. അതായത് ആരേലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ പെട്ടെന്ന് എടുത്തടിച്ച് മറുപടി കൊടുക്കരുത്. അവരാ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് ആദ്യം ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അത് നല്ലതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, മോശമാണെങ്കിൽ നമുക്ക് തള്ളിക്കളയാം എന്നും പറഞ്ഞ് ഉടൻ പ്രതികരിച്ച് അതിന് നമ്മുടെ ഭാഗമാണ് ശരിയെന്ന് പറഞ്ഞ് ന്യായം പറഞ്ഞ് മത്സരിച്ചുകൊണ്ട് നിൽക്കാൻ അവസരം കൊടുക്കരുത്. പിന്നെ നമ്മുടെ ഭാഗം ശരിയാണെങ്കിൽ ദേഷ്യമില്ലാത്ത, അപ്പം ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ദേഷ്യക്കാരനാണെങ്കിൽ ആ ദേഷ്യത്തിൽ പറയുന്ന കാര്യമാണെങ്കിലും ആ ദേഷ്യമായിരിക്കുന്ന ആ മൂഡിൽ നമ്മൾ പറഞ്ഞവരെ മനസ്സിലാക്കാൻ പോകാതെ അവർ ശാന്തരായിരിക്കുമ്പോൾ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മളുടെ ദേഷ്യാവസ്ഥയിൽ നമ്മൾ മറ്റുള്ളവരോട് ആംഗ്രി മൂഡിൽ സംസാരിക്കാൻ പാടില്ല. നമ്മളും ശാന്തരായിരിക്കുമ്പം വേണം മറ്റുള്ളവരോട് സംസാരിക്കാൻ.
പിന്നെ അതുപോലെ നിങ്ങൾ ഒരാൾ എന്തെങ്കിലും നിങ്ങളോട് ചെയ്തു, മറുത്ത് നിങ്ങളും ആ രീതിയിൽ ചെയ്യാനൊന്നും പോകാറില്ല. നമ്മൾ തിരിച്ചടിക്കാൻ നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. നമ്മൾ ക്ഷമ നല്ല കാര്യമാണ്, ക്ഷമിക്കുക എന്നുള്ളത്. പിന്നെ എല്ലാം നമ്മൾ മുൻകൂട്ടി ഒരു പ്രീ പ്ലാനിങ്ങിൽ വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളിലൊന്നും പോകാൻ സാധിക്കത്തില്ല. നമ്മളൊരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ പോലെ അനുസരിച്ച് ഓരോന്നിനും ഓരോ ടൈം വെച്ച് ചെയ്യാമെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ദിവസം കൈകാര്യം ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, നമുക്ക് വിഷമം വരുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ ഇട്ട് അത് ചിന്തിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വലിയ കാര്യങ്ങളാക്കി കൊണ്ടുപോകാതെ അത് വേണ്ടത് സ്വീകരിക്കുക, വേണ്ടാത്തതാണെങ്കിൽ തള്ളിക്കളഞ്ഞ് അതിനെ മറന്നേക്കുക. നല്ല കാര്യങ്ങൾ സ്വീകരിക്കുക, വേണ്ടാത്തത് മറന്നു കളയുക. കാരണം ഒഴുക്ക് വെള്ളത്തിൽ എപ്പോഴും അഴുക്കുണ്ടാകത്തില്ല, കെട്ടിക്കിടക്കുവാണെങ്കിലാണ് അഴുക്കുണ്ടാകുന്നത്. ഇപ്പം ഒരു വെള്ളച്ചാട്ടം നോക്കി അങ്ങ് ഒഴുകി ഒഴുകി പോവുകയാണെങ്കിൽ അത് നല്ല ഭംഗിയാണ് കാണാൻ, അല്ലേ? ഇപ്പം ഒരു ഹോളിൽ കൂടെ ഒരു വലിയൊരു കിണറ്റിലോട്ടാണ് വെള്ളമെങ്കിൽ അത് ഫോഴ്സോടുകൂടി അവിടെ നല്ല ഫോഴ്സിലായിരിക്കും ചെന്ന് വീഴുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളും നമ്മുടെ മൈൻഡിലോട്ട് ഒന്നിച്ച് വരികയാണ്, അത് ഭയങ്കര ഫോഴ്സിലായിരിക്കും നമുക്ക് നമ്മുടെ ബ്രെയിനിനകത്ത് കയറുന്നത്. അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പോയി കഴിഞ്ഞാൽ നമുക്ക് പലവിധമായ അസുഖങ്ങൾ, തലവേദന, പല ടെൻഷന്, BP, പല പല അസുഖങ്ങൾക്കും അത് കാരണമാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ചിന്തിച്ചു കൂട്ടാതെ വേണ്ട കാര്യങ്ങൾ സ്വീകരിച്ച്, മറ്റുള്ളവർ പറയുന്ന ഉപദേശങ്ങൾ നല്ലതാണെങ്കിൽ സ്വീകരിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. ഈ ചെറിയൊരു ടോപ്പിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.